uppummulakumന്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രേക്ഷകരെല്ലാം ഒരുപാട് കാത്തിരുന്ന നിമിഷമാണ് സിദ്ധുവിന്റെ വരവ്. അങ്ങനെ സിദ്ധു പഴയ സിദ്ധുവിന് പകരം പുതിയ സിദ്ധു ആണ് വന്നതെങ്കിലും പെട്ടെന്ന് തന്നെ ഈ സിദ്ധു പ്രേക്ഷകരുടെ മനസ്സ് കവർന്നു എന്ന് തന്നെ പറയാം. ഇപ്പം സിദ്ധു തിരികെ ഗൾഫിലേക്ക് പോകണ്ട, നാട്ടിൽ തന്നെ എന്തെങ്കിലും ജോലി സംഘടിപ്പിച്ച് ഇവിടെ സെറ്റിൽഡ് ആവുന്ന ഒരു വീഡിയോ വേണമെന്നാണ് കൂടുതൽ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിച്ചിരുന്ന നിമിഷങ്ങളാണ് നമ്മുടെ സിദ്ധുവും മെർലിനുമായിട്ടുള്ളൊരു എപ്പിസോഡ്, അതുപോലെ സിദ്ധുവും ഷിബുവും കൂടി കണ്ടുമുട്ടുന്ന ഒരു എപ്പിസോഡ്. അതിനുശേഷം പ്രേക്ഷകർക്കെല്ലാം ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒരു നിമിഷമാണ് നമ്മുടെ മുടിയൻ ചേട്ടനും സിദ്ധുവും കേശുവായിട്ടുള്ളൊരു എപ്പിസോഡ്. അളിയന്മാർ തമ്മിലുള്ള ആ ഒരു സ്നേഹവും കോംബോയും കാണിക്കുന്ന ഒരു എപ്പിസോഡ് ഒരുപാട് പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് നടക്കാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നറിയില്ല, എങ്കിലും അത് കാണാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നു. നമ്മുടെ പാറുക്കുട്ടി പൊടിമോളായിരുന്ന സമയത്ത് ഒരുപാട് എടുത്തുകൊണ്ട് നടന്നിട്ടുള്ള ഒരാളാണ് മുടിയൻ ചേട്ടൻ. അപ്പം പാറുക്കുട്ടിയെ കൊഞ്ചിക്കുന്നതും കളിപ്പിക്കുന്നതും ഒക്കെ നമ്മൾ പ്രേക്ഷകർ ഒരുപാട് കണ്ട് സന്തോഷിച്ചിട്ടുള്ളതാണ്. അതുപോലെ നമ്മുടെ കല്ലുമോളെ മുടിയൻ ചേട്ടൻ എടുത്തുകൊണ്ട് നടക്കുന്നതും താലോലിക്കുന്നതും ഒക്കെ കാണാൻ മാത്രമല്ല, സിദ്ധു അളിയൻ എല്ലാവരുമായിട്ട് പെട്ടെന്ന് കമ്പനിയാകുന്ന ഒരു ടൈപ്പാണ്. വർഷങ്ങളായിട്ട് പാറമട വീട്ടിലുണ്ടായിരുന്ന ഒരു ഫീലിങ്സാണ് സിദ്ധുവിന്റെ എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് തന്നെ ആയാലും തോന്നുന്നത്. അതുപോലെ സിദ്ധുവും മുടിയനും പെട്ടെന്ന് അറ്റാച്ച്ഡ് ആവുകയും അവർ തമ്മിലുള്ള സ്നേഹവും പിണക്കവും ലച്ചുവും സിദ്ധുവും ലച്ചുവും മുടിയനും അങ്ങനെയുള്ള ഒരു കോംബോയൊക്കെ കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. സിദ്ധു മടങ്ങിപ്പോകുന്നതിന് മുമ്പ് തന്നെ മുടിയൻ ചേട്ടനും സിദ്ധുവും കേശുവും കല്ലുവും ലച്ചുവും പാറുക്കുട്ടിയും ശിവാനിയും മുത്തശ്ശിയും ശങ്കരപ്പൂപ്പനും ഒക്കെ ചേർന്ന ഒരു എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം.